Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുമെല്ലാം ലഭിക്കുന്നവർ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങൾ ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ നടക്കുകയാണ്. വിവിധ പരിപാടികളോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിലേക്കും സർക്കാർ നടപടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വലിയ തോതിലുള്ള പരിഗണന നൽകുവാൻ തീരുമാനിച്ചത്. ഒന്നാമതായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തണമെന്നായിരുന്നു സർക്കാരിൻ്റെ തീരുമാനം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ 2024 മാർച്ച് മാസം മുതൽ ഏപ്രിൽ 2025 മാസം വരെയുള്ള 13 മാസങ്ങളിലും പെൻഷൻ വിതരണം സംസ്ഥാനത്ത് മുടക്കമില്ലാതെ നടന്നു എന്നത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ്. നിലവിൽ വിഷുവിന് മുന്നോടിയായിട്ടുള്ള ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 10-ന് വൈകിട്ടായാണ് വിതരണം ആരംഭിച്ചത്. പ്രധാനമായിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് മാത്രമായായിരുന്നു വിഷുവിന് മുമ്പ് പെൻഷൻ തുക ലഭിച്ചത്. വിഷു, പെസഹ വ്യാഴം, ദുഃഖവെള്ളി തുടങ്ങിയ അവധി ദിവസങ്ങൾ വന്നതിനാൽ ഇപ്പോഴും മുഴുവൻ പേർക്കും ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക ലഭിച്ചിട്ടില്ല. ഈസ്റ്റർ ദിനം കഴിഞ്ഞുള്ള ദിവസങ്ങളിലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അടുത്തയാഴ്ചയിലാണ് ഏപ്രിൽ മാസത്തെ വിതരണം പൂർത്തിയാവുക. പെൻഷനിൽ കേന്ദ്രവിഹിതമായിട്ടുള്ള 200, 300, 500 തുകകളുള്ളവർക്കും അടുത്തയാഴ്ചയിൽ തുക എത്തിച്ചേരുന്നതാണ്. നേരത്തെ ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് 2 മാസത്തെ തുകയായ 3200 രൂപ നൽകുവാൻ സർക്കാർ തലത്തിൽ ആലോചന ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന ഈ സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കുവാനുള്ള പരമാവധി പരിധി സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ അനുമതി എത്തുവാൻ വൈകുന്നതിനെ തുടർന്നാണ് ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണത്തിലേക്ക് മാറിയത്. ഈ സാമ്പത്തിക വർഷം 4000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്രാനുമതി ലഭിച്ചിട്ടുണ്ട്. അതിനാൽ വരും മാസങ്ങളിൽ കടമെടുപ്പിന് തടസ്സമുണ്ടായിരിക്കുന്നതല്ല. ഇനി 3 മാസത്തെ കുടിശ്ശിക പെൻഷനായ 4800 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. നേരത്തെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്ന സമയത്ത് 2 ഗഡു കുടിശ്ശിക സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മാസത്തിനകവും ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതലുള്ള മാസങ്ങളിലുമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നതാണ്. 3 ഗഡു തുകയും ഒരുമിച്ചായിരിക്കില്ല. മുൻകാലങ്ങളിലെ പോലെ പെൻഷൻ നൽകുന്ന മാസത്തിലെ തുകയ്ക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് 3200 രൂപ വീതമായിരിക്കും വിതരണമുണ്ടായിരിക്കുന്നത്.
സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് നിർവഹിക്കുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളുണ്ട്. മെയ് 30-നാണ് നാലാം വാർഷികാഘോഷത്തിന്റെ സമാപനം. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണത്തിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ഇനിയൊരു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. കാരണം 2 മാസത്തെ പെൻഷനായ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ സഹകരണ സംഘ ജീവനക്കാർ വഴി വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു പെൻഷൻ തുക എത്തിക്കുന്നതിന്റെ ഇൻസെൻറ്റീവ് മാത്രമേ നൽകാറുള്ളൂ. കാരണം 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ സഹകരണ സംഘ ജീവനക്കാർ വഴി വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു പെൻഷൻ തുക എത്തിക്കുന്നതിന്റെ ഇൻസെൻറ്റീവ് മാത്രമാണ് സാധാരണ നൽകാറുള്ളൂ. 24 ലക്ഷത്തിലധികം പേർക്ക് വീടുകളിലേക്ക് വിതരണമുള്ളതിനാൽ സർക്കാരിന് വലിയൊരു തുക ഇൻസെൻറ്റീവ് ഇനത്തിൽ ലഭിക്കുവാൻ കഴിയാറുണ്ട്. അതിനാൽ മെയ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പമായിരിക്കും ഒരു ഗഡു പെൻഷൻ കൂടെ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിക്കുന്നത്. ബാക്കിയുള്ള 2 കുടിശ്ശിക പെൻഷനിൽ ഒന്ന് ഓണത്തിനും അവസാനത്തേത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒക്ടോബർ മാസത്തിലുമൊക്കെയായിരിക്കും ലഭിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തോടെ കുടിശ്ശിക പെൻഷനിൽ പൂർണ്ണമായിട്ടും സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയിപ്പുണ്ടായിട്ടുള്ളത്. പെൻഷൻ കുടിശ്ശിക ഒന്നുമില്ലാതെ എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുവാനാണ് ധനകാര്യ വകുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതൊരു ഗുഡ് ബൈ.